പടിഞ്ഞാറൻ കെനിയയിൽ കനത്ത മഴയും മണ്ണിടിച്ചിലും ഇരുപത്തിരണ്ട് പേർ മരിച്ചു, മുപ്പത് പേരെ കാണാതാവുകയും ചെയ്തു. മണ്ണിടിച്ചിലിൽ ആയിരത്തിലധികം വീടുകൾ തകർന്നു, റോഡുകളും തകർന്നതോടെ രക്ഷാദൗത്യം ദുഷ്കരമായി. കെനിയയുടെ പല മേഖലകളിലും കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാജസ്ഥാനിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ ടെമ്പോ ട്രാവലർ ഇടിച്ചു കയറി പതിനഞ്ചു പേർ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. രാജസ്ഥാനിലെ ഫലോഡയിലാണ് സംഭവം. മരിച്ചവരെല്ലാം ട്രാവലറിലെ യാത്രക്കാരാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ജോധ്പൂരിലേക്ക് യാത്ര തിരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ട്രാവലർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിൽ അതിശക്തമായ ഭൂകമ്പം ആറ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തി. ഭൂകമ്പത്തിൽ പത്ത് പേർ മരിച്ചു, ഇരുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാദൗത്യം പുരോഗമിക്കുന്നു.